നമുക്ക് നല്ല ബീഫ് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിരിയൻ മുളക് പൊടിയാണേ, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വിനാഗിരി, ബീഫ് കഴുകി വൃത്തിയാക്കി വയ്ക്കുക, മീറ്റ് മസാല, നല്ലെണ്ണ, ഉപ്പ്. കുക്കറിനകത്തിൽ മീറ്റ് മസാലയും ഉപ്പും ചേർത്ത് ബീഫ് വേവിച്ചെടുക്കുക. ശേഷം ഒരു 250 ml നല്ലെണ്ണ ഒഴിച്ചിട്ട് അത് വറുത്ത് കോരിയെടുക്കുക. വറുത്ത് കോരിയെടുക്കുമ്പോൾ പറഞ്ഞാൽ ഒരുപാട് ഹാർഡാവരുത്, എന്നാൽ ഒന്ന് ഫ്രൈ ആയി എടുക്കുകയും വേണം. ഒത്തിരി അങ്ങ് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കട്ടിയാവും, ഒരു നമുക്ക് കഴിക്കാൻ ഒരു സ്മൂത്ത് കിട്ടത്തില്ല. ബീഫ് ഫുള്ളും അങ്ങനെ വറുത്ത് കോരിയെടുക്കുക. ആ എണ്ണയ്ക്കകത്തിലോട്ട് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ശേഷം അതിനകത്തിലോട്ട് വെളുത്തുള്ളി 150 ഗ്രാം വെളുത്തുള്ളിയാണ് ഞാൻ ചെറുതായിട്ടരിഞ്ഞ് എടുത്തതാണ്. പൊളിച്ച് വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം ഇഞ്ചി, അതും ചെറുതായിട്ട് കൊത്തിപ്പൊടിച്ച് കൊത്തി അരിഞ്ഞ് എടുത്തേക്കുക. ഒരു 4 പച്ചമുളക്, അതും ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്. ഇത് ഇത്രയും കൂടെ ഒന്ന് ബ്രൗൺ പരുവാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക, മൂപ്പിച്ചെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ മൂപ്പിക്കുക. ശേഷം ഇതിനകത്തിലോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂണോളം മീറ്റ് മസാല ഞാൻ വീണ്ടും ഇടുന്നുണ്ട്. ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടിയിട്ടും പിരിയൻ മുളക് പൊടി വലിയ എരിവ്, ഒരുപാട് എരിവില്ലാത്തതാണ് കേട്ടോ. കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ട് എരിവ് കുറച്ചെടുത്തേക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് പച്ചമണം മാറും വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഉപ്പ്, ബീഫിനകത്ത് ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് പാകത്തിന് നോക്കിയിട്ട് ചേർക്കുക ഉപ്പ്. കായപ്പൊടി ഒരു ടീസ്പൂണോളം കായപ്പൊടി ഇടുന്നുണ്ട്. ശേഷം ഒരു വെള്ളം തിളപ്പിച്ച് വെച്ച് ഒരു അരക്കപ്പ് വെള്ളത്തോളം ഉണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വെച്ചതാണ്. ആ തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ച് ഈ അരപ്പിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു 50 ml വിനാഗിരി കുറച്ചേ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. വിനാഗിരി ഒരു പുളിരസം അത്ര വേണ്ടാത്തത് കൊണ്ട് മാത്രമാണ് വിനാഗിരി കുറച്ച് ചേർക്കുന്നത്. 50 ml വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലപോലെ തിളച്ച് കഴിയുമ്പം കറിവേപ്പില വറുത്ത് വെച്ചേക്കുന്ന കറിവേപ്പില ഒന്ന് പൊടിച്ച് ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം വറുത്ത് വെച്ചേക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ആ ഒരു ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഡ്രൈ ആക്കി ഒന്ന് ആ ഒരു അരപ്പ് നല്ലതുപോലെ ചേരത്തക്ക രീതിയിൽ ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിക്കുക. ഒന്ന് വഴറ്റി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഉപ്പ് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കുക. ഞാനിതിനകത്തിലൊരു 100 ഗ്രാമോളം കടുക് ഞാനൊന്ന് വറുത്ത് ചൂടാക്കി വെച്ചായിരുന്നു. ആ ഒരു കടുക് ഇത് വാങ്ങി എല്ലാ അടുപ്പിൽ നിന്നും വാങ്ങിയതിന് ശേഷം ഞാനതൊന്ന് തൂകി മിക്സാക്കുന്നുണ്ട്. കടുകിൻ്റെ ആ ഒരു ഇത് ഒരു നുള്ള് നല്ല ജീരകം ഇടുന്നുണ്ട്. നല്ല ജീരകം അല്ല, നല്ല ജീരകം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചത് അതും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. അതൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ നല്ല നല്ല ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണങ്ങിയ ടിന്നിനകത്തിലിട്ട് നമ്മൾ നനഞ്ഞ സ്പൂണൊക്കെ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ, ഏതൊരു അച്ചാറും നനഞ്ഞ സ്പൂണൊക്കെ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറേ നാൾ.